ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ ബാലരാമപുരം നെല്ലിമൂട് എന്ന സ്ഥലത്താണ്. ബേഡ് കണ്ടെടുക്കാന്നുള്ളവർക്ക് ഷോപ്പിൽ വന്ന് കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായി ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്ന ബോക്സിന് മുന്നൂറ് രൂപയാണ്. അതേപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോ ഗ്രൂപ്പിന്റെ ലിങ്കും വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്ന ബ്ലാക്ക് ക്യാപ് കൊണിയൂറിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കൊണ്ടുപോകുന്നവർക്ക് കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡി ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് എണ്ണായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡി ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് എണ്ണായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിലിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് ഡി ടു ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡി രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രേ കോക്ടെയിൽ മെയിലും ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് ഡി മൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ തന്നെയാണ്. കോഡ് വരുന്നത് ഡി മൂന്നാണ്. ഇവരെ കൊണ്ടുപോകുന്നവർ കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺ കൊണിയൂറിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും നല്ല റെഡ് കളറേഷനുള്ള ബേഡുകളാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് ഡി നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് പതിനയ്യായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡി നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് പതിനയ്യായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും പാർ ബ്ലൂ ഫിഷറാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് ഡി അഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡി അഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ആൽബിനോ ഫിഷർ മെയിലും ആൽബിനോ ഫിഷറിന്റെ സ്പ്ലിറ്റ് ഫീമെയിലുമാണ്. Albino Fischer red eye birds ആണ്. കോഡ് വരുന്നത് ഡി ആർ ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡി ആർ ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ആൽബിനോ പീച്ചാണ്. രണ്ടുപേരും റെഡ് I birds ആണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡി ഏഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡി ഏഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റ് ബേഡുകളാണ്. കോഡ് വരുന്നത് ഡി എട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡി എട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺ കൊണിയൂറിന്റെ ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡി ഒമ്പതാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് പതിനാറായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡി ഒമ്പതാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് പതിനാറായിരം രൂപയാണ്. കൊണ്ടുപോകുന്നവർക്കൊന്നും തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പേരാണ്. നമുക്ക് അടുത്തതായി വരുന്ന യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ റെഡ് ഫാക്ടർ ആയിട്ടുള്ള ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് ഡി പത്താണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി പത്താണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം ഫെദറൊക്കെ വന്ന് തുടങ്ങിയൊരു ബേഡാണ്. കോഡ് വരുന്നത് ഡി പതിനൊന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി പതിനൊന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്ന നോർമൽ ബഡ്ജീസിന്റെ ഒമ്പത് breeding സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ട് ബേഡുകളാണ്. കൊണ്ടുപോകുന്നവർക്ക് കൊണ്ട് തന്നെ ബ്രീഡിങ്ങിനായിട്ട് സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന പേരുകളാണ്. കോഡ് വരുന്നത് ഡി പന്ത്രണ്ടാണ്. ഈ ഒമ്പത് breeding സെറ്റുകൾക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി പന്ത്രണ്ടാണ്. നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ മോങ്കിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. നല്ല രീതിയിൽ ടാംഡ് ആവുന്നതും നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നതായ ഒരു ബേഡാണ്. കോഡ് വരുന്നത് ഡി പതിമൂന്നാണ്. ഈ ഒരു ചിക്കിന് റേറ്റ് വരുന്നത് ഒമ്പതിനായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡി പതിമൂന്നാണ്. ഈ ഒരു ചിക്കിന് റേറ്റ് വരുന്നത് ഒമ്പതിനായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഹെലികോപ്റ്റർ ബഡ്ജീസിന്റെ നല്ല ക്വാളിറ്റിയുള്ള breeding സെറ്റാണ്. കോഡ് വരുന്നത് ഡി പതിനാലാണ്. ഈ ഒരു breeding സെറ്റിന് റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡി പതിനാലാണ്. ഈ ഒരു breeding സെറ്റിന് റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്ന വൈറ്റ് ജാവാ സ്പാരോസിന്റെ മൂന്ന് breeding സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ട് കിളികളാണ്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിനായിട്ട് സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ കിളികളാണ്. കോഡ് വരുന്നത് ഡി പതിനഞ്ചാണ്. ഈ മൂന്ന് breeding സെറ്റുകൾക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി പതിനഞ്ചാണ്. ഈ മൂന്ന് breeding സെറ്റുകൾക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്ന സൺ കൊണ്യൂറിന്റെ breeding ബോക്സുകളാണ്. നമുക്ക് ഏകദേശം എട്ട് ബോക്സോളം അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് ഡി പതിനാറാണ്. ഒരു ബോക്സിന് റേറ്റ് വരുന്നത് വെറും എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി പതിനാറാണ്. ഒരു ബോക്സിന് റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.